അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 നമ്മുടെ മോർണിംഗ് ടാസ്ക് പൊളിച്ചടുക്കിയിരിക്കുകയാണ് ശ്രീതു. ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ ശ്രീതു ഓരോ കാര്യങ്ങൾ പറയുകയാണ്. 45 ദിവസം ആയി ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട്. ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ ടിവിയിലൊക്കെ ബിഗ് ബോസ് ഷോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നാൾ ആഗ്രഹിച്ചിരുന്നു ഞാൻ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലേക്ക് വരാൻ വേണ്ടി. ഞാനും ശരണ ചേച്ചിയും വന്നപ്പോൾ തന്നെ കണക്റ്റ് ആയിരുന്നു. കാരണം ഞങ്ങൾക്ക് പുറത്തുനിന്ന് തന്നെ ഞങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് കണക്റ്റ് ആവാൻ പറ്റിയത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ഫ്രണ്ട്സായിട്ടുണ്ടായിരുന്നത് സിജോയും ശരണ ചേച്ചി, അതേപോലെ തന്നെ നമ്മുടെ രതീഷ് ചേട്ടനെ കുറിച്ചാണ് പറയുന്നത്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുമായിരുന്നു. ലൈറ്റ് അണയുന്ന ഓഫ് ആവുന്നത് വരെ ഞങ്ങളിവിടെ ഇരുന്ന് സംസാരിക്കും. അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ സിജോനെ കുറിച്ചാണ് നമ്മുടെ ശ്രീതു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവരൊക്കെയായിരുന്നു ബെസ്റ്റ് ഫ്രണ്ട്സായിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ഇന്ന് സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അർജുന് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ലെന്ന് തോന്നുന്നു. കാരണം അർജുനെ കുറിച്ചൊക്കെ പറയാൻ വേണ്ടി വന്നപ്പോഴേക്കും എന്റെ ഇപ്പോഴത്തെ എന്റെ ഫേവറേറ്റ് കാര്യം എന്ന് പറഞ്ഞപ്പോഴേക്കും ബസറടിച്ചു. എന്താണെങ്കിലും നമ്മുടെ ശ്രീതുവൊക്കെ ഇന്ന് സിജോ വരുന്നത് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം, ഇനി സിജോ വരുമ്പോൾ ബിഗ് ബോസിൽ എന്തൊക്കെ സംഭവിക്കുന്നറിയാം.